കുടുംബശ്രീ സംഘടിപ്പിക്കുന്ന ജില്ലാതല ഓണ വിപണന മേളക്ക് പൊന്നാനിയിൽ തുടക്കമായി.
ജില്ലാ കുടുംബശ്രീ മിഷനും പൊന്നാനി നഗരസഭ കുടുംബശ്രീയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ജില്ലാതല ഓണം വിപണനമേള പൊന്നാനി എംഎൽഎ പി നന്ദകുമാർ ഉദ്ഘാടനം ചെയ്തു.
നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ ആഹ്ലാദകരമാണ്. കാരണം പാവപ്പെട്ടവരും സാധാരണക്കാരുമായ വനിതകളുടെ കൂട്ടായ്മയാണ് കുടുംബശ്രീ. അവരെ സംരംഭങ്ങൾ, അവർ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാനുള്ള പ്രയാസങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ് നമുക്കറിയാം. കാരണം ഉൽപ്പാദനം ഉണ്ടായിട്ട് കാര്യമില്ല, മാർക്കറ്റ് വേണം. ആ മാർക്കറ്റിലേക്ക് ഇറങ്ങുന്നതിനെ സംബന്ധിച്ചൊരു പ്രചോദനവും അതിന്റെ ഒരു സന്ദേശം ജനങ്ങൾക്ക് നൽകലും കൂടിയായിട്ടാണ് ഈ മേളകൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഓണക്കാലം എന്ന് പറഞ്ഞാൽ എല്ലാവരുടെ കയ്യിലും കുറച്ചൊക്കെ പൈസ വരുന്നൊരു കാലഘട്ടമാണ്. കാരണം ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ഗവൺമെൻറ്റിൻ്റെ ജീവനക്കാർ, മറ്റ് പൊതുമേഖലാ ജീവനക്കാർ, നമ്മളെ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ, ഇവരുടെ കൈകളിലെല്ലാം കുറച്ച് പണമെത്തുമ്പോൾ അതിന്റെ ഒരംശം ഈ പാവപ്പെട്ടവരായ സാധാരണക്കാരായ ഈ കുടുംബശ്രീ യൂണിറ്റിലെ ഉൽപ്പാദകരുടെ സംരംഭങ്ങളുടെ ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നതിന് വേണ്ടി വിനിയോഗിക്കണം എന്ന അർത്ഥത്തിൽ നടത്തുന്ന ഈ മേളയിൽ എല്ലാവിധ സഹായ സഹകരണവും നാട്ടുകാരുടെ ഭാഗത്തുണ്ടാകണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. നഗരസഭ അതിന് മുൻകൈ എടുത്ത് പ്രവർത്തനം സംഘടിപ്പിക്കുന്നുണ്ട്. ഇതിന്റെ കുടുംബശ്രീ ജില്ലാ മിഷനെയും ഇവിടുത്തെ യൂണിറ്റിനെയും നഗരസഭയെയും ഞാൻ അഭിനന്ദിക്കുന്നു. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിക്കുന്നു.
ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ സ്ഥിരം സമിതി ചെയർമാൻ രജീഷ് ഊപ്പാല സ്വാഗതവും സിഡിഎസ് പ്രസിഡന്റ് ധന്യായം നന്ദിയും പറഞ്ഞു. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ബിന്ദു സിദ്ധാർത്ഥൻ, കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ സുരേഷ് കുമാർ, സ്ഥിരം സമിതി ചെയർമാൻമാരായ ഷീന സുദേശൻ, ടി മുഹമ്മദ് ബഷീർ, നഗരസഭാ councillor Abdul Latheef, CDS president Ayisha B, programme manager Rineesh, നഗരസഭാ കൗൺസിലർമാർ, സിഡിഎസ് പ്രസിഡന്റുമാർ തുടങ്ങിയവർ സംബന്ധിച്ചു.
മലിക്കുൽ മുളഫർ മജ്ലിസ് മങ്ങലേറ്റുകൊണ്ടിരിക്കുന്ന ഒരു സംസ്കൃതിയുടെ പുനരുജ്ജീവനം ലക്ഷ്യമാക്കുന്നതോടൊപ്പം നബി സ്നേഹത്തിന്റെയും തിരുമദ്ഹുകളുടെയും വിശ്വജാലകം തുറന്ന് വിശ്വാസി ഹൃദയങ്ങളെ മതം അനുവദിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്ത അനിർവചനീയമായ ഒരു ആസ്വാദനത്തിന്റെ തീരത്തേക്ക് നയിക്കുകയാണ് മലിക്കുൽ മുളഫർ മജ്ലിസ് എന്ന ഇന്റർനാഷണൽ മീലാദ് സമ്മേളനത്തിലൂടെ അസുഫ ലക്ഷ്യമിടുന്നത്.